എന്തുവാടാ aana? എൻ്റെ അളിയ, എൻ്റെ അമ്മച്ചി വീണു. ഓ കൊന്നു. അയ്യോ
മുത്തങ്ങ ബന്ദിപ്പൂർ വനമേഖലയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്ന് യാത്രക്കാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്.
എൻ്റെ അളിയ, masanagudi പോയതാ, masanagudi vazhi പോയി കറങ്ങാൻ പോയതാ അണ്ണന്മാര്.
റോഡിൽ വാഹനം നിർത്തി ഫോട്ടോ എടുക്കുകയായിരുന്ന രണ്ടു യാത്രക്കാരെ aana ഓടിക്കുന്നതും അവർ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്ന വീഡിയോയുമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്.
എൻ്റെ പൊന്നെ, അതും തടിയന്മാര് ഓടാനും വയ്യ. ഈ ഫോട്ടോ എടുക്കാൻ എനിക്കൊന്ന് സെൽഫി എടുക്കാൻ വല്ലതും പോയതായിരിക്കും. സെൽഫി എടുക്കാൻ പോയതോട്ടെ. അയ്യോ, അങ്ങനെ എഴഞ്ഞു ഓടി.
വാഹനം നിർത്തി യാത്രക്കാർ ആനയെ പ്രകോപിപ്പിച്ചതായാണ് സൂചന. യാത്രക്കാരുടെ പിന്നാലെ ഓടിയ കാട്ടാന നിലത്ത് വീണ യാത്രക്കാരനെ തുമ്പിക്കൈ കൊണ്ട് തട്ടുന്നതും കാലുകൊണ്ട് ചവിട്ടാൻ നോക്കുന്നതും വീഡിയോയിൽ കാണാം.
ഇത് കിട്ടണ്ടതാ, ഇത് കിട്ടണ്ടാണ് ഗൈസ്. ആവശ്യമില്ലാതെ കാട്ടാനയുടെ അടുത്ത് പോയി സെൽഫി എടുക്കാൻ പോയി കഴിഞ്ഞാൽ അവസ്ഥ ഇതൊക്കെ തന്നെ വരത്തുള്ളൂ. ഉം. എന്നിട്ട് അരച്ച് കയറിയിട്ടൊന്നും കാര്യമില്ല. ആ, അവിടെ ഓടാൻ വയ്യ പുള്ളിക്ക്. എന്തോ ചെയ്യാൻ, ഇത്ര വണ്ണം വെച്ച് സെൽഫി എടുക്കാൻ masanagudi masanagudi യാത്രയ്ക്ക് പോയതാ. ഉം, അത് തന്നെ. ഉം, ഇപ്പൊ എല്ലാരും masanagudi പോകുമ്പോൾ സെൽഫി എടുക്കാൻ ആരും അധികം വലിയ ഇത് കാണിക്കണ്ട, ഇതുപോലെ കിട്ടും.